സാർ, ഓഷോ ഒരു വീഡിയോയിൽ ഒരു തൻ്റെ സന്യാസ സമൂഹത്തോട് സംസാരിക്കുകയാണ്. Act according to your spontaneity and never bother about the consequences.
Yes,
അത് സാധന ചെയ്യുന്നവർക്കും സാധാരണ മനുഷ്യർക്കും ബാധകമായിട്ടുള്ള കാര്യമായിട്ടാണ് പുള്ളി സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടുന്ന വളരെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളുള്ള സമൂഹത്തിൽ ഇടപെടുമ്പോൾ എങ്ങനെ കോൺസിക്വൻസ് ചില കാര്യങ്ങൾ നമ്മൾ ബോധർ ചെയ്യാതിരിക്കാൻ സാധിക്കും എന്നാണ് ചോദ്യം.
അതാണ് അതാണ് ഞാൻ നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയത് അത് തന്നെയാണ്. Your spontaneity means what you have been instructed or instigated to do by your ego. Simply അതാണ് ഈഗോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈഗോയുടെ നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെയാണ് ഈ പറഞ്ഞ ഇൻസ്റ്റിഗേഷൻ, അല്ലെങ്കിൽ സാറിപ്പോൾ ഉദ്ദേശിക്കുന്ന സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത്. സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കുക. പണ്ട് അക്ബറിൻ്റെ കൊട്ടാരത്തിൽ ഒരു ബഹുഭാഷാ പണ്ഡിതൻ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഷ ഏതാണെന്ന് കണ്ടുപിടിക്കുന്നവർക്ക് അദ്ദേഹം സമ്മാനം കൊടുക്കും. വെല്ലുവിളിച്ചുകൊണ്ട് അക്ബറിൻ്റെ കൊട്ടാരത്തിൽ വന്നു. ബഹുഭാഷാ പണ്ഡിതന്മാർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന സ്ഥലമായിട്ടും പലരും വിചാരിച്ചിട്ടൊന്നും നടന്നില്ല. അക്ബറിന് വളരെ ക്ഷീണമായിപ്പോയി. എന്തായാലും ഒരു ദിവസത്തിനകം കണ്ടുപിടിക്കാം എന്ന് ബീർബാൽ, അദ്ദേഹത്തിൻ്റെ വിദൂഷകനായ ബീർബാൽ അദ്ദേഹത്തോട് പറഞ്ഞു. വിദൂഷകനാണോ മന്ത്രിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ചില വിദൂഷകന്മാർ മന്ത്രിയെക്കാളും പ്രയോജനം ചെയ്യും, ചില മന്ത്രിമാർ വിദൂഷകന്മാരുടെ ജോലിയും ചെയ്യും. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയെങ്കിൽ പൊങ്കാലയിടരുത്. ബീർബാൽ എന്ത് ചെയ്തു? അന്ന് രാത്രി ഈ ബഹുഭാഷാ പണ്ഡിതൻ കിടന്നുറങ്ങുന്ന സമയത്ത് രണ്ടു കുടം വെള്ളവുമായിട്ട് പോയി അയാളുടെ തലയിൽ കൊണ്ട് ഒഴിച്ചു. ഉടൻ തന്നെ അയാൾ അയാളുടെ മാതൃഭാഷയിൽ ചീത്ത വിളിച്ചു. അത് കേട്ടോണ്ട് പോയി അക്ബറുടെ അടുത്ത് പറഞ്ഞു, മഹാ ഹുസൂർ, ഇത് ഇയാൾ ഇന്ന ഭാഷക്കാരനാണ്, നീ എങ്ങനെ കണ്ടുപിടിച്ചു? അത് ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അക്ബറിന് വളരെ സന്തോഷമായി. അടുത്ത ദിവസം അയാൾ അടിയറവ് പറഞ്ഞു. ഇയാൾ ഇയാൾക്കൊരു മോതിരവും സ്വർണ്ണമോതിരം, സ്വർണ്ണമോതിരം ഇഷ്ടം പോലെ അക്ബറിന് ഉണ്ടായിരുന്നു. എപ്പോഴും കൈ കരുതിയേക്കും, ഉടൻ കൂരി കൊടു കൊടുക്കും. അങ്ങനെ കൊടുത്ത് എന്ന് പറഞ്ഞ പോലെ ആ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കുന്നതാണ് ഇപ്പം ബീർബാൽ കണ്ടുപിടിച്ച സംഗതി. അത് ഈഗോയുടെ പ്രോംപ്റ്റിങ്ങാണ്, ഈഗോ കണ്ടുപിടിക്കുന്നു എന്നാണ്. അപ്പോൾ ആ സ്പോണ്ടേനിറ്റി കണ്ടുപിടിക്കുന്നത്, സ്പോണ്ടേനിറ്റിയുടെ ഫലമായിട്ട് നമ്മൾ സഹജമായിട്ട് ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നത് വെച്ചുകൊണ്ടാണ് നമ്മുടെ സ്വഭാവം എന്താണ് സ്വഭാവം, ബാക്കിയെല്ലാം പഠിപ്പിച്ചെടുക്കുന്നതാണ്.
നമ്മൾ കൾച്ചറിങ് ഉണ്ടാകുന്നതുകൊണ്ട്, വിദ്യാഭ്യാസം ഉണ്ടാകുന്നതുകൊണ്ട് പലതരത്തിലുള്ള പിന്നെ തിരിച്ചറിവുകളുണ്ടാകുന്നു. ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കേണ്ട രീതി എന്താണ് എന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓടിക്കളിക്കും. ഓടിക്കളിച്ച് അവിടെ കളിക്കുന്ന കഥകളി വേഷം, ആടിക്കൊണ്ടിരിക്കുന്ന കഥകളി വേഷം തള്ളിയിട്ട് താഴെ ഇട്ടിരിക്കും, അതിനെടുത്ത് പൊക്കി നോക്കും. ഇങ്ങനെ പല പരിപാടികളിങ്ങനെ കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ കുട്ടിയെടുത്ത് പറയും, മിണ്ടാരി മിണ്ടാരി അതൊന്നും എടുക്കരുത് എന്ന് പറയും. പണ്ടൊക്കെ സ്റ്റോ എക്സിബിഷൻ കാണാനൊക്കെ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവിടെയുള്ള കടക്കാർ ഒരു സാധനം എടുത്ത് അവരുടെ കയ്യിലങ്ങ് കൊടുക്കും, കുട്ടികളുടെ കയ്യിൽ കൊടുക്കും. കുട്ടികൾ തിരിച്ചു കൊടുക്കുകയില്ല, അതവർ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് സ്റ്റോള്, ഈ എക്സിബിഷൻ സ്റ്റോളുകൾ മാത്രം കാണുക, ഷോപ്പുകളുള്ളിടത്തൂടെ കയറാതിരിക്കുക എന്ന് വിചാരിക്കുന്ന അച്ഛനമ്മമാരുണ്ടായിരുന്നു പണ്ട്. ഇവിടൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം വാങ്ങിച്ചു കൊടുക്കും, വാങ്ങിച്ചു കൊടുപ്പ് കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കയ്യിൽ വന്നാൽ വിടില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ സ്പോണ്ടേനിറ്റിയുടെ കാര്യത്തിൽ സഹജമായിട്ട് നമ്മുടെ ഒരു പ്രവർത്തനം, മാനസികമായിരിക്കുന്ന പ്രവർത്തനം, ഒരു റിഫ്ലക്സ് ഉണ്ടാകുന്നത് ഈഗോയുടെ പ്രോംപ്റ്റിംഗ് കൊണ്ടാണ്. ഈഗോയുടെ പ്രോംപ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? ഈഗോയ്ക്ക് എന്തേ പ്രോംപ്റ്റ് ചെയ്യാൻ ഒക്കുള്ളൂ? സാറിപ്പോൾ ഒരു ബാങ്കിൽ പോയി ഒരു പിന്നെ ചെക്ക് എഴുതി കൊടുക്കുകയാണെങ്കിൽ അതിന് ബാലൻസ് സാറ് ഒരു ഒരു കോടി രൂപ ചെക്ക് എഴുതി കൊടുത്താൽ മാറുമോ? ചിലപ്പോൾ മാറുമായിരിക്കും, അറിയണം, അതിനു വേണ്ടിയാണ് ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് ആവശ്യമുണ്ട് അമ്പത് ലക്ഷം രൂപ ഉണ്ടോ? മാറില്ല. എന്തുകൊണ്ട് മാറില്ല? ഡിപ്പോസിറ്റ് ഇല്ലാത്തതുകൊണ്ട് മാറില്ല, അല്ലേ? ശരിയല്ലേ? അപ്പോൾ ഈഗോയ്ക്ക് പ്രോംപ്റ്റ് ചെയ്യാനുള്ള ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ഈഗോ പ്രോംപ്റ്റ് ചെയ്യുന്ന മുഴുവൻ those are within your limits, karmic limits. Karmic ലിമിറ്റിനകത്ത് നിന്നിട്ടേ ഈഗോ പ്രോംപ്റ്റ് ചെയ്യുള്ളൂ. കാർമിക് ലിമിറ്റിന് മുകളിലുള്ള കാര്യം ഈഗോ പ്രോംപ്റ്റ് ചെയ്യില്ല. നാളെ എനിക്ക് പ്രധാനമന്ത്രി ആകണം എന്നൊരു ഈഗോയുടെ ആഗ്രഹം ഉണ്ടാക്കുന്നെങ്കിൽ there will be a possibility for you to become the prime minister soon because of karma. Because ആ ഈഗോ പിന്നെ ആ കർമ്മങ്ങൾ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മളെ പ്രൈം മിനിസ്റ്റർ ആക്കുന്ന ഒരു കഴിവിലേക്ക് കൊണ്ടുവന്നിരിക്കും. അത് ഈഗോയുടെ ഒരു കഴിവാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഒരാൾ ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഈ നമ്മളിപ്പം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുതലാളിമാരോ വലിയ വലിയ കോടീശ്വരന്മാരോ ഒക്കെ എങ്ങനെയാണ് കോടീശ്വരന്മാരായത്? അവർക്ക് കോടീശ്വരന്മാരാകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ്. അല്ലാതെ അവർ ചുമ്മാ അവർ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ സമൂഹം എല്ലാം കൂടെ വന്ന് നിങ്ങളിങ്ങനെ ഇരുന്നാൽ ഒക്കില്ല, നിങ്ങൾ ദയവ് ചെയ്തൊരു കോടീശ്വരനാവണം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ പറഞ്ഞ് പ്രേരിപ്പിച്ചോ? ഇല്ല. അവർക്ക് തോന്നി അവരുടെ സ്ഥിരമായ അധ്വാനത്തിൽ കൂടെ അവരുടെ ചതിപ്രയോഗങ്ങളിൽ കൂടെ എങ്ങനെ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ബോധന ചെയ്യേണ്ട കാര്യമില്ല. ഒരു കോടീശ്വരൻ. അപ്പോൾ അവർക്ക് ആദ്യം ഈഗോ ഉണ്ടായി, ഈഗോ പ്രോംപ്റ്റ് ചെയ്തു, അവർ കോടീശ്വരനാവണം എന്ന് പ്രോംപ്റ്റ് ചെയ്തു. ആ പ്രോംപ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഒരു പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത് എപ്പോഴും കാർമിക് റീസൺസ് ഉണ്ട്.
അതനുഭവിച്ച് തീർ തീരുക എന്നുള്ളതിൽ കൂടിയാണ് ചക്രം തീർന്ന് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കർമ്മമില്ലെങ്കിൽ മുന്നോട്ട് പോകാനേ ഒക്കില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്പോണ്ടേനിറ്റി കൊണ്ട് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ജോലികൾ തീർത്ത് തീർത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കി നിൽക്കാനൊന്നുമില്ല. സാറിന് ആഗ്രഹിക്കാനുള്ള കാര്യങ്ങൾ തീർന്നു കഴിയുമ്പോൾ ആഗ്രഹം നിലനിൽക്കില്ല നിലയ്ക്കുകയും അതോടുകൂടി ബോധത്തിലേക്ക് തിരിയാൻ ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ സഹജമായിരിക്കുന്ന ഒരു ബോധത്തിലേക്കുള്ള നടന്നു കയറ്റം സാധ്യമാകുന്നു. അല്ലെങ്കിൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബോധമാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ബോധത്തിൻ്റെ അന്വേഷണം എന്ന് പറഞ്ഞ് നടക്കുന്നു, ബോധത്തിൻ്റെ ബോധവാന്മാരെക്കുള്ള ചില പുസ്തകങ്ങൾ എഴുതാൻ തയ്യാറാകുന്നു. ഇതൊക്കെ ചെയ്തിട്ട് വീണ്ടും പാപ്പരത്വത്തിലേക്ക് വരും. വീണ്ടും പഴയ കണ്ടീഷനിൽ വന്ന് ഈ നൂറിൻ്റെ തൊണ്ണൂറ്റൊമ്പതിലുള്ള പാമ്പിൻ്റെ വായിൽ കൂടി ഇറങ്ങി ഒന്നി വന്ന് നിൽക്കും. മനസ്സിലായോ? അപ്പോൾ ഇത് പൂർണ്ണമായും ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ആ ആ ഈഗോയുടെ പ്രോംപ്റ്റിങ്സ് എന്ന് പറയുന്നതിനെയാണ് അവിടെ സ്പോണ്ടേനിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്, സംശയമില്ല. ആ സ്പോണ്ടേനിറ്റി കൂടെ പോകേണ്ടി വരും എന്നുള്ളതാണ്. അതിനെ നമ്മൾ പിന്നെ നമ്മുടേതായ ചില റെഗുലേഷൻസ് വഴി നമ്മളതിനെ മാറ്റിയൊക്കെ നിർത്തും, സ്വാഭാവികമാണ്. ഈ മാറ്റി നിർത്തുന്നതൊക്കെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമല്ല. അത് എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. Moral standards are for the society. So one becomes societal through his regulations, self regulations. അതിന് സംശയമില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ പണ്ടുള്ള സന്യാസിമാരും താപസന്മാരും ഒക്കെ കാട്ടിപ്പോയിരിക്കുന്നത്. താ സൊസൈറ്റിയിൽ നിന്ന് അങ്ങ് വിടുക എന്നുള്ളതാണ്. സൊസൈറ്റിയുടെ കൂടെ നിൽക്കാൻ പലപ്പോഴും പറ്റില്ല. So that you can be free to express your individuality എന്നുള്ളതാണ് അവരുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ആ സ്പോണ്ടേനിറ്റിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുമായിട്ട് നല്ല ബന്ധമുണ്ട്. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. സ്പോണ്ടേനിറ്റി അനുസരിച്ച് പ്രതികരിക്കുമ്പോൾ സമൂഹത്തിന് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ല. അപ്പോൾ സമൂഹം തിരിച്ച് അടി തരും. സാറ് സ്പോണ്ടേനിയസ് ആയിട്ട് പെരുമാറുമ്പോൾ സമൂഹം എന്ത് ചെയ്യും? സമൂഹം സ്പോണ്ടേനിയസ് ആയിട്ട് അടി തരും. അപ്പോൾ സാറ് പഠിക്കും. അപ്പോൾ പിന്നെ ആ സ്പോണ്ടേനിറ്റി ഉണ്ടാവുമോ? ഇല്ല. ഇതാണ് ആ എഡ്യൂക്കേഷൻ പ്രോസസ്സ് നടക്കും. അല്ലെങ്കിൽ ഇത് വച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ഒരു അതീശത്വം, നമുക്ക് പവറുണ്ട് എന്നൊരു കണ്ടീഷൻ വരുമ്പോൾ, when you have power and money you will think that you can be spontaneous. അത് ശ്രദ്ധിച്ചു നോക്കൂ. പലരുടെയും കാര്യത്തിൽ അത്തരത്തിലുള്ള സാഹചര്യം വരുമ്പോൾ അവരുടെ ഈ ഒളിഞ്ഞു കിടക്കുന്ന ഈ പിന്നെ ദുരാചാരങ്ങളെല്ലാം, ഇന്ന് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തു ചാടും. കാശുണ്ടെങ്കിൽ ആര് ചോദിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കും. അപ്പോൾ സമൂഹം സമൂഹത്തിൻ്റെ ജോലി തന്നെ ചെയ്യും.
അപ്പോൾ ഈ പത്രമാസികകളിൽ കൂടിയും മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ചീത്തപ്പേര് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി പൈസ കുറേ ചിലവാക്കി അത് ഒതുക്കി വല്ല വിധേന സമാധാനമായിട്ട് വീട്ടിലിരിക്കും. ശരിയല്ലേ? അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് മര്യാദയ്ക്ക് അങ്ങ് അതിൽക്കൂടെ അങ്ങ് പോയാൽ അത് തീരും എന്ന് പറഞ്ഞത് അത്രയേ ഉള്ളൂ. അത് പക്ഷെ പൊതുവെ അംഗീകരിക്കപ്പെടുന്നൊരു മാർഗമല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സൊസൈറ്റിക്ക് ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. സൊസൈറ്റി അത് ഇഷ്ടപ്പെടുന്നില്ല. വേറൊന്നുമല്ല, സൊസൈറ്റി പ്രതികരിക്കും എന്നുള്ള ബോധം ഉണ്ടായിരിക്കുക എന്നുള്ളേ ഉള്ളൂ. സാറ് ഈ പറഞ്ഞ പോലെ സ്പോണ്ടേനിയസ് ആയിട്ട് പ്രവർത്തിക്കുക, നൈസർഗികമായിട്ട് സാർ പ്രവർത്തിക്കുക. പക്ഷേ ആ നൈസർഗികമായ സാറിൻ്റെ പ്രവർത്തനം ഒരുപക്ഷെ സമൂഹം ഇഷ്ടപ്പെടുകയോ സമൂഹം ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്യുമെന്നും, സമൂഹം ഇഷ്ടപ്പെടാതിരിക്കുകയാണെങ്കിൽ പ്രതികരിക്കുമെന്നും, ആ പ്രതികരിച്ചാൽ ഞാൻ അപ്പം ശിക്ഷ ശിക്ഷിക്കപ്പെട്ട് പഠിച്ചോളാം എന്നും ഉള്ളൊരു എഗ്രിമെൻ്റ് അതിനകത്തുണ്ട്. അങ്ങനൊരു ധാരണ, ഒരു കരാറ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങ് നിന്ന് പോകും. അതാണ് പറയാനുള്ളത്.